സമകാലിക കവയിത്രിയായ ലോപമുദ്രയാണ്. ലളിതമായ ഭാഷയിലും ആഴമുള്ള ചിന്തകളിലും നിറഞ്ഞ കവിതകൾ രചിക്കുന്ന ലോപമുദ്രയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൃഷ്ണൻ സൗപർണിക സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണം. സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. വൈകി വന്നതിന് ആദ്യം ഒരു വലിയ ക്ഷമാപണം. രാമകൃഷ്ണ മാഷിനെ 10 വർഷം മുമ്പ് രാമകൃഷ്ണ മാഷിന്റെ അശീതി 80-ാം പിറന്നാൾ ആഘോഷിച്ച ആ ദിവസം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു. അന്ന് മുരളിയേട്ടൻ ചൊല്ലിയ കവിത രാമകൃഷ്ണ മാഷിന്റെ എനിക്ക് 80ആയി ഈ വയസ്സെങ്കിലെന്തൻ ഞരമ്പൊക്കെയും കാരിരുമ്പാണിരുമ്പ്. അത് 90-ലും 100-ലും ഒക്കെ മാഷുടെ ഞരമ്പ്, മാഷുടെ ഇച്ഛാശക്തി അത് കാരിരുമ്പായി തന്നെ എന്നും തേച്ച് മൂർച്ച വരുത്തുന്ന വായനയുടെ ധിഷണയുടെ ഇച്ഛാശക്തിയുടെ കാരിരുമ്പായിട്ട് തന്നെ തിളക്കമുള്ള വായ്ത്തലയായിട്ട് തുടരുന്ന ആ കാരിരുമ്പ് ഞരമ്പിന് ആദ്യം എൻ്റെ പ്രണാമം. രാവുണ്ണിയേട്ടൻ മാഷെക്കുറിച്ച് ഒന്ന് എഴുതാമോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ പേടി തോന്നി. കാരണം മാഷെപ്പോലെ കൃത്യതയുള്ള ഒരു മനുഷ്യനെ ഞാൻ, വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്ന, ഇത്രമാത്രം കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന, സമയത്തിന് ഇത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന, സദാ ജാഗരൂകനായിട്ട് ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന മാഷെ പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് NV Krishna Warrier സ്മാരക ട്രസ്റ്റിൻ്റെ കവിതാ ക്യാമ്പുകളിൽ പങ്കെടുക്കുമ്പോൾ തുടങ്ങിയ അടുപ്പമാണ് മാഷോട്. ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു ക്യാമ്പ് NV ട്രസ്റ്റിൻ്റെ ക്യാമ്പാണ്. അന്നത്തെ എന്നത്തെയും ഞങ്ങളുടെ ക്യാമ്പ് ഡയറക്ടറാണ് മാഷ്. ആദ്യമായിട്ടൊരു ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ പരാധീനതയോടെയും ഭയത്തോടെയും ഹരിപ്പാട് നിന്ന് ചെറുകാടിൻ്റെ വീട്ടിൽ, മോഹന മാഷുടെ വീട്ടിലെത്തിയ ആ ദിവസം മാഷ് എന്നെ ഏറ്റെടുത്ത ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു ഭ്രമണപഥം എന്ന് തന്നെ പറയാം. പിന്നെ ഒരിക്കലും അതിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നിട്ടില്ല. മാഷ് സ്നേഹം ഒരുപാട് പ്രകടിപ്പിക്കുന്ന ആളല്ല, പക്ഷേ നമുക്കറിയാം സദാ ഇരമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കടൽ പോലെ ആ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടെന്നറിയാം. ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഒരുപാട് സംസാരിക്കുന്നില്ല. മാഷെക്കുറിച്ച് എഴുതിയ ഒരു കവിതയിൽ നിന്ന് കുറച്ച് വരികൾ വായിക്കാം. എൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ വൈക്കോൽപ്പാവയിലുള്ള പ്രോസ്പെറോ ന്യൂ ബോൺ എന്ന് പറഞ്ഞ KV Ramakrishna മാഷിനെ സമർപ്പിച്ചെഴുതിയ കവിതയാണ്. കുറച്ച് വായിക്കാം.
പ്രോസ്പെറോ ന്യൂബോൺ. അകത്തും പുറത്തുമുണ്ടാരവം പുത്തൻ കൂറ്റും പഴയോരുമായി തമ്മിൽ കവികൾ തല്ലും കാലം. അകത്തും പുറത്തുമുണ്ടാരവം പുത്തൻ കൂറ്റും പഴയോരുമായി തമ്മിൽ കവികൾ തല്ലും കാലം. ശത്രുക്കൾ സുഹൃത്തുക്കളൊക്കെ നിൻ കർമ്മോത്സുകസിദ്ധമാം വളക്കൂറിൽ നൂറുവേരുകളാഴ്ത്തി നറുനാമ്പുകൾ വിടർത്തുന്ന കാഴ്ചയിൽ കാലം നിറകൺ ചിരി നീട്ടി നിൽപ്പതു കാണുന്നില്ലേ? കൊടുങ്കാറ്റടങ്ങുമ്പോൾ ചെങ്കോലും കിരീടവും നിനക്കായി സൂക്ഷിച്ചേക്കാം ചുരുക്കം ഹൃദയങ്ങൾ. ഇല്ല മാന്ത്രിക വെടിയരുതി പൊന്നിൻ പേന ഖിന്നനായി, ഇല്ല മാന്ത്രിക വെടിയരുതി പൊന്നിൻ പേന ഖിന്നനായി കടലാഴങ്ങളിലേക്കെന്നേക്കുമായി. നീ എഴുതുമ്പോൾ തുടിക്കുന്ന താളാവും ഭൂമി, നീ എഴുതുമ്പോൾ തുടിക്കുന്ന താളാവും ഭൂമി, താളുകൾ മറിക്കുന്ന താളമാം ഇളം കാറ്റ്. മാഷ്ക്ക് നമസ്കാരം.